നമസ്കാരം, മലയാളി വാർത്ത ലൈഫിലേക്ക് സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി നാല് ഞായറാഴ്ച. ഇന്നത്തെ നിങ്ങളുടെ രാശിഫലം അറിയാം. തയ്യാറാക്കിയത് ജയറാണി ഇ വി. മേടം രാശി, അശ്വതി, ഭരണി, കാർത്തിക ആദ്യ കാൽഭാഗം. വാഹനഭാഗ്യം, സന്താനഭാഗ്യം എന്നിവയ്ക്ക് ഇന്ന് സാധ്യതയുണ്ട്. വിശിഷ്ടമായ അമൂല്യ വസ്തുക്കൾ കൈവശം വന്നു ചേരും. കലാ സാഹിത്യ രംഗങ്ങളിൽ പ്രവർത്തിക്കുന്നവർക്ക് കഴിവും പ്രശസ്തിയും വർദ്ധിക്കും. രാഷ്ട്രീയ മേഖലയിലുള്ളവർക്ക് ശോഭനമായ ഭാവി തെളിയും. പ്രണയസാഫല്യത്തിനും പ്രണയവിവാഹത്തിനും ഈ ദിവസം ഏറെ അനുകൂലമാണ്. ഇടവം രാശി, കാർത്തിക അവസാന മുക്കാൽ ഭാഗം, രോഹിണി, മകയിരം ആദ്യ പകുതി ഭാഗം. കോപശീലം നിയന്ത്രിക്കേണ്ടത് അത്യാവശ്യമാണ്. അല്ലാത്ത പക്ഷം നല്ല അവസരങ്ങൾ നഷ്ടപ്പെടാൻ ഇടയുണ്ട്. ജീവിത പങ്കാളിയുടെയോ അടുത്ത ബന്ധുക്കളുടെയോ വിരഹം അനുഭവിക്കേണ്ടി വന്നേക്കാം. അനാവശ്യ ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ സാമ്പത്തിക കാര്യങ്ങളിൽ അതീവ ജാഗ്രത പുലർത്തണം. മിഥുനം രാശി, മകയിരം അവസാന പകുതി ഭാഗം, തിരുവാതിര, പുണർതം ആദ്യ മുക്കാൽ ഭാഗം. എല്ലായിടത്തും അർഹിക്കുന്ന സ്ഥാനമാനങ്ങൾ ലഭിക്കും. ഹോട്ടൽ വ്യവസായം നടത്തുന്നവർക്കിന്ന് വലിയ പുരോഗതി കൈവരിക്കാൻ സാധിക്കും. ഭൂക്കച്ചവടം, അലങ്കാര വസ്തുക്കളുടെ കച്ചവടം എന്നിവയിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് മികച്ച ലാഭം പ്രതീക്ഷിക്കാം. തൊഴിലിൽ പുതിയ അവസരങ്ങളും സ്ഥാനക്കയറ്റവും തേടിയെത്തും. കർക്കിടകം രാശി, പുണർതം അവസാന കാൽഭാഗം, പൂയം, ആയില്യം. ഭൂമി സംബന്ധമായ കാര്യങ്ങളിൽ നഷ്ടങ്ങൾ സംഭവിക്കാൻ ഇടയുണ്ട്. ലഹരി വസ്തുക്കളോട് ആസക്തി വർദ്ധിക്കാൻ സാധ്യതയുള്ളതിനാൽ സ്വയം നിയന്ത്രണം പാലിക്കണം. ചില ആരോഗ്യ പ്രശ്നങ്ങൾ അലട്ടിയേക്കാം. യാത്ര ചെയ്യുമ്പോൾ അതീവ ശ്രദ്ധ പുലർത്തണം. കുടുംബത്തിൽ സ്വസ്ഥത കുറയുന്ന സാഹചര്യങ്ങൾ ഉണ്ടായേക്കാം. ചിങ്ങം രാശി, മകം, പൂരം, ഉത്രം ആദ്യ കാൽഭാഗം. ശരീര ചൈതന്യം, കീർത്തി, ആരോഗ്യം എന്നിവ വർദ്ധിക്കുന്ന ദിനമാണിത്. ബാങ്കുകളിൽ നിന്നും ലോണുകളോ മറ്റ് ആനുകൂല്യങ്ങളോ ലഭിക്കാൻ സാധ്യതയുണ്ട്. കഴിഞ്ഞ കുറേ വർഷങ്ങളായി നിലനിന്നിരുന്ന സാമ്പത്തിക മാന്ദ്യം മാറി പുരോഗതിയിലേക്കുള്ള ചുവടുവയ്പ്പുകൾ ഇന്ന് പ്രതീക്ഷിക്കാം. കന്നിരാശി, ഉത്രം അവസാന മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി ഭാഗം. വാഹനഭാഗ്യവും വാഹനം മൂലം ഗുണാനുഭവങ്ങളും ഇന്ന് ഫലമാണ്. അവിവാഹിതർക്ക് വിവാഹ കാര്യങ്ങളിൽ തീരുമാനമുണ്ടാകും. ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് ആശ്വാസം ലഭിക്കും. സർവ്വസുഖഭോഗങ്ങളും അനുഭവിക്കാനും കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കാനും ഈ അവ ദിവസം വഴിയൊരുക്കും. തുലാം രാശി, ചിത്തിര അവസാന പകുതി ഭാഗം, ചോതി, വിശാഖം ആദ്യ മുക്കാൽ ഭാഗം. എല്ലാ കാര്യങ്ങളിലും തടസ്സങ്ങൾ നേരിടാൻ സാധ്യതയുണ്ട്. ഭക്ഷ്യവിഷബാധ ഏൽക്കാതെ ഭക്ഷണ കാര്യങ്ങളിൽ അതീവ ജാഗ്രത വേണം. വാദസംബന്ധമായ രോഗങ്ങൾ ഉള്ളവർക്ക് ബുദ്ധിമുട്ടുകൾ വർദ്ധിച്ചേക്കാം. അമിതമായ കോപം നിയന്ത്രിച്ചില്ലെങ്കിൽ പലവിധത്തിലുള്ള പ്രയാസങ്ങൾ നേരിടേണ്ടി വരും. വൃശ്ചികം രാശി, വിശാഖം അവസാന കാൽഭാഗം, അനിഴം, തൃക്കേട്ട. വാഹന അപകടങ്ങളിൽ നിന്നും അത്ഭുതകരമായ രക്ഷപ്പെടാൻ ഭാഗ്യമുണ്ടാകും. പ്രതിസന്ധികളിൽ തളരാതെ പ്രവർത്തിക്കാനുള്ള ആത്മവിശ്വാസം എന്നിവ ആർജിക്കാൻ ആർജിക്കാൻ സാധിക്കും. ത്വക്ക് രോഗങ്ങളുള്ളവർ ജാഗ്രത പാലിക്കണം. മാർക്കറ്റിംഗ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയതും വലുതുമായ അവസരങ്ങൾ തുറന്നു കിട്ടും.
ധനുരാശി മൂലം പൂരാടം ഉത്രാടം ആദ്യ കാൽഭാഗം. തൊഴിൽ രംഗത്തും ബിസിനസ്സിലും മികച്ച പുരോഗതി ഉണ്ടാകും. നിലനിന്നിരുന്ന സാമ്പത്തിക പ്രതിസന്ധികളെ വിജയകരമായി തരണം ചെയ്യും. സന്താനഭാഗ്യം, കുടുംബസുഖം എന്നിവ ഇന്ന് അനുഭവപ്പെടും. ആരോഗ്യവർദ്ധനവും ആഗ്രഹിച്ച കാര്യങ്ങൾ സഫലമാകുന്ന സാഹചര്യവും ഇന്ന് ഫലമാണ്. മകരം രാശി ഉത്രാടം അവസാന മുക്കാൽ ഭാഗം, തിരുവോണം അവിട്ടം ആദ്യ പകുതി ഭാഗം. സാമ്പത്തിക നില വലിയ രീതിയിൽ മെച്ചപ്പെടും. സഹോദരങ്ങളിൽ നിന്നും സഹായ സഹകരണങ്ങളും ഗുണാനുഭവങ്ങളും പ്രതീക്ഷിക്കാം. ഭക്ഷണസുഖം, വാഹനഭാഗ്യം എന്നിവ കൈവരും. ജീവിതത്തിൽ കൂടുതൽ സുഖ സൗകര്യങ്ങൾ ലഭിക്കാനിടയുള്ള സന്തോഷകരമായ ദിനമായിരിക്കും ഇന്ന്. കുംഭം രാശി അവിട്ടം അവസാന പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതി ആദ്യ മുക്കാൽ ഭാഗം. സ്വത്ത് തർക്കത്തിന്റെ പേരിൽ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള വിദ്വേഷം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ഇത് കോടതി വ്യവഹാരങ്ങളിലേക്ക് നീങ്ങാനും വിധി പ്രതികൂലമാകാനും ഇടയുള്ളതിനാൽ വിട്ടുവീഴ്ചകൾക്കും തയ്യാറാകുന്നത് നന്നായിരിക്കും. മനപ്രയാസങ്ങൾ നിറഞ്ഞ ദിവസമായേക്കാം. മീനം രാശി പൂരുരുട്ടാതി അവസാന കാൽഭാഗം, ഉത്രട്ടാതി രേവതി. കുടുംബത്തിലെ മുതിർന്ന വ്യക്തികളുടെ വേർപാട് മനസ്സിനെ വേദനിപ്പിച്ചേക്കാം. ബിസിനസ്സിൽ തിരിച്ചടികൾ നേരിടാൻ സാധ്യതയുണ്ട്. മറ്റുള്ളവർക്ക് നല്ലത് ചെയ്താലും അത് ദോഷമായി ഭവിക്കാൻ ഇടയുണ്ട്. വാതവൃക്ക രോഗങ്ങൾ ഉള്ളവർ അതീവ ശ്രദ്ധ പുലർത്തണം. ഈശ്വരാധീനം കുറഞ്ഞ സമയമായതിനാൽ ജാഗ്രത വേണം. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ സംശയങ്ങൾക്കും പരിഹാരങ്ങൾക്കും ജയറാണി ഇ വി ഒൻപത് ഏഴ് നാല് ആറ് എട്ട് ഒന്ന് രണ്ട് രണ്ട് ഒന്ന് രണ്ട്.